ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും നമ്മൾ ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. കിടുക്കാച്ചി ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞടുക്കളയിലെ കുറച്ച് കുറച്ച് സംഭവങ്ങളും കൊണ്ടാണ് ഇന്നും നമ്മൾ നമ്മുടെ അടിപൊളി ടിപ്പൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്യുക കേട്ടോ. അപ്പോഴേ മുഖം ഒന്നും വണ്ടൻ വരെ വന്നു കേട്ടോ. ഇതൊക്കെ പറയുന്നത് കേട്ടോ അവനും ചെയ്യണമെന്ന്, ഇതൊക്കെ ഈ പായ്ക്കുകളും ക്രീമുകളും ഒക്കെ അവനും വേണമെന്ന് ദേ ചുറ്റി തിരിയുന്നുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, കിടുക്കാച്ചി ഐറ്റം ആണ് കേട്ടോ. അപ്പോഴേ ഇത് ചെയ്ത് മുഖം ഒന്നും എന്താ ഇങ്ങനെ വലിച്ചു കീറിയൊന്നും ചെയ്യരുത്. സോഫ്റ്റായിട്ട് പതുക്കെ മാത്രം മസാജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയതായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇടയ്ക്ക് ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോഴത് നിങ്ങളിലോട്ടും അങ്ങോട്ട് എത്തിക്കുകയാണ്. ചെയ്യുന്നത്. ചെയ്ത് നോക്കണേ എല്ലാവരും കേട്ടോ. സോഫ്റ്റ് ആവും നമ്മുടെ മുഖമൊക്കെ, നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ആഴ്ച ഒരു ദിവസം മാത്രം ചെയ്താൽ മതി കേട്ടോ, എന്നും ചെയ്യേണ്ട നമ്മൾ. അപ്പോൾ നമുക്ക് നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ കേട്ടോ. അപ്പോഴേ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. അല്ലേ നമ്മുടെ ഇവിടെ നന്നായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്, സൂര്യനെ കാണാനേ ഇല്ല. എനിക്കറിയത്തില്ല ഇതെന്താണെന്ന്. മഴ അങ്ങോട്ട് ചന്നം പിന്നം പെയ്തുകൊണ്ടേയിരിക്കും. ഇന്നലെയൊക്കെ ഒരു രാവിലെ ഇച്ചിരി ഒരു വെയിലുണ്ടായിരുന്നു. ഇന്നലെ തുണിയെല്ലാം ഉണക്കി വാരിയിട്ട്. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ മുതൽ ഭയങ്കര മഴക്കാറ്. അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ നമ്മുടെ അടുക്കളയിലെ ജോലിയെല്ലാം ഒതുക്കി നമുക്ക് എന്തെങ്കിലുമൊക്കെ മുഖത്തൊക്കെ ഇട്ട് ഇടണ്ടേ. അപ്പോഴേ ഇന്ന് നമ്മൾ എടുത്തേക്കുന്നത് ഉപ്പാണ്. അപ്പോൾ ഇന്നാലും ഞാൻ ഉപ്പിൻ്റെ നമ്മുടെ കയ്യമേലൊക്കെ ഇട്ട് കാണിച്ചപ്പോൾ ആരൊക്കെയോ കമൻറ്റിൽ പറഞ്ഞു മീൻ ക്ലീൻ ആക്കാനാണ് നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നത്. അല്ല കേട്ടോ, ഉപ്പ് നമ്മൾ നമ്മുടെ കൈയും കാലും ഒക്കെ മുഖം, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന എൻ്റെ മുഖം വരെ ഞാൻ ക്ലീൻ ആക്കുന്നതാണ് കേട്ടോ. ചെതുമ്പലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിപ്പൊക്കേട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെ ചോറുണ്ടെങ്കിൽ നമ്മൾ ഇന്നും ചോറുണ്ണുമായിരിക്കുമല്ലോ. അപ്പോൾ നേരത്തെ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വീണ്ടും തുടർന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കാമല്ലോ. ചിലർക്കൊക്കെ സംശയങ്ങളാണ്, നമ്മൾ നേരത്തെ കാണിച്ചതല്ലേ എന്നൊക്കെ ഒരു സംശയം വരുമ്പോഴാണ് നമ്മൾ നേരത്തെ ചിലപ്പോൾ എന്തെല്ലാം നമ്മൾ ഫുഡ് കഴിക്കുന്നു അത് വീണ്ടും നമുക്ക് ചെയ്ത് കഴിക്കാൻ ആഗ്രഹമൊക്കെ വരത്തില്ലേ. അപ്പോൾ വീണ്ടും നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹം വരുമോ? നിങ്ങൾ പറ. ചെയ്യാൻ ആഗ്രഹം തോന്നും. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഉപ്പിൻ്റെ പ്രയോഗം ഇന്ന് നമ്മുടെ മുഖത്തായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുകൊണ്ട് രണ്ട് പ്രയോജനമുണ്ട്. നമ്മുടെ മുഖവും നല്ല ക്ലീനാവും, സോഫ്റ്റ് ആവും. എൻ്റെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളുടെ ബ്ലേഡ് ഇച്ചിരി മൂർച്ചയും കൂട്ടാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോൾ എനിക്ക് ഉപ്പ് ഈ ഉപ്പെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ ഉപ്പ് പൊടിയല്ല കേട്ടോ, കല്ലുപ്പ് തന്നെ നമ്മൾ എടുക്കണം. ഞാൻ ഇവിടെ കല്ലുപ്പ് നമ്മൾ ഒത്തിരി കാര്യത്തിന് നമ്മളിവിടെ വാങ്ങിച്ച് വെക്കും കല്ലുപ്പ്. അപ്പോൾ ഇപ്പോഴൊക്കെ നമ്മൾ നമ്മൾ മറ്റേ പൊടിയുപ്പാണല്ലോ നമ്മൾ വെക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കല്ലുപ്പ് വാങ്ങിച്ച് വെച്ചേക്കും കേട്ടോ. നമുക്ക് ഒരുപാട് ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഉപ്പ്. നമ്മൾ സാ മട്ടിലൊക്കെ കളയും ഉപ്പല്ലേ, പക്ഷേ അത് നല്ല നമുക്ക് വീടിന് നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു കിടു ഐറ്റമാണ്. നിങ്ങൾ അല്ലെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോ കേട്ടോ, ആരോടെങ്കിലും ചോദിച്ച് നോക്കിക്കോ. അതുകൊണ്ട് തന്നെ ഈ സുപ്പ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. വേറെ എന്തൊക്കെ പോയി ഇല്ലെങ്കിലും ഈ കാര്യങ്ങളൊക്കെ സുപ്പ് എപ്പോഴും നോക്കും കേട്ടോ, വാങ്ങിച്ചു വെക്കാൻ നോക്കും. ഉപ്പ്, കടുക് അതൊന്നും നമ്മുടെ ഒരു നമ്മുടെ വീടുകളിലെ ക്ഷാമം വരുത്തിയേ ചെയ്തെന്ന് പറയുന്ന കേൾക്കാം പണ്ടുള്ള അമ്മമാരൊക്കെ. അപ്പോഴതുകൊണ്ട് തന്നെ ക്ഷാമം വരുത്തത്തില്ല. അപ്പോഴും നമ്മുടെ ദേ മഴയൊക്കെ പെയ്തു തുടങ്ങി, നമുക്ക് ദേ ഇവിടെ ഇരുന്ന് ഇതൊക്കെ ചെയ്യാം. അപ്പോഴ് ഉപ്പെടുക്കണം. അപ്പം ഒരു ഒരു സ്പൂൺ നിറച്ചെടുത്തിട്ടില്ല ഞാൻ, മുഖത്ത് മാത്രം മതി കേട്ടോ. നമുക്ക് കഴുത്തിലൊന്നും വേണ്ട, മുഖത്ത് മാത്രം ചെയ്യാം. അപ്പോഴേ ഇത്രയും ഒരു സ്പൂൺ തികച്ചില്ല കേട്ടോ, ഇതിച്ച് വലിയ സ്പൂണാണ്. അപ്പോഴേ അത് നിറച്ച് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ. അപ്പോഴേ ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്, നമ്മുടെ സാധാ വെളിച്ചെണ്ണയാണ്. അത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നോക്കണം, ഒരുപാട് തട്ടി ഒഴിച്ച് കളയരുത്. നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് നോക്കണം കേട്ടോ, നമ്മുടെ മുഖത്ത് ഇടാൻ പാകത്തിന് നമുക്ക് കിട്ടുമോന്ന് നമുക്ക് നോക്കണം കേട്ടോ. നോക്കിയിട്ട് മാത്രം നിങ്ങൾ തട്ടി ഒഴിക്കാവൂ പാകത്തിന്. നമുക്കറിയാമല്ലോ നമുക്കറിയാമല്ലോ നമ്മുടെ ആ മുഖത്തിടുന്ന ഒരു പാകം നമ്മൾ മറ്റേ പായ്ക്കുകളൊക്കെ ഇടത്തില്ല, അതുമാതിരി തന്നെ നമ്മൾ നോക്കിക്കൊണ്ട് വേണം എല്ലാം ചെയ്യാൻ. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങാക്കുട്ടനെ കേട്ടോ. ഇന്നലെ എന്തോ ചെയ്യാൻ എടുത്തതിൻ്റെ ബാക്കിയാണ്, അപ്പോഴ് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. നമുക്ക് കുറച്ച് ഒരിക്കലും നമ്മുടെ മുഖത്തൊന്നും മുഖത്താണേലും തലയിലാണേലും നമ്മൾ നാരങ്ങ മാത്രമായിട്ട് ഇടരുത് കേട്ടോ. എന്തെങ്കിലും ഒരു പായ്ക്കിൻ്റെ കൂടെ വേറൊരു ഇതിൻ്റെ കൂടെ മാത്രമേ നമ്മൾ എപ്പോഴാണേലും നാരങ്ങയൊക്കെ മുഖത്തിടാവൂ, തലയിലാണേലും നമ്മൾ ഇടാവൂ കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാം. നാരങ്ങയ്ക്കൊക്കെ വില കൂടുതലാണോ കുറവാണോ എന്താണെന്ന് എനിക്കറിയ നമുക്കിവിടെ ചന്തയുള്ളത് കൊണ്ട് അത്യാവശ്യം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് പേരെയും കൂടെ നമുക്കങ്ങോട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ഈ ഒരു എന്താ പായ്ക്ക് ഈ ഒരു നമ്മുടെ ഉപ്പ് ക്രീം നമുക്കങ്ങോട്ട് തേച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ പൊടിയുപ്പ് എടുക്കല്ലേ. പിന്നെ ചില ചിലർക്ക് സംശയം വരും, അതാ എടുത്തെടുത്ത് നമ്മൾ പറയുന്നത് പൊടിയുപ്പ് എടുക്കുകയോ ചെയ്യരുത്. കല്ലുപ്പ് കല്ലുപ്പിനൊക്കെ എത്ര പാക്കറ്റകത്തിരിക്കും കേട്ടോ, എത്രയാണെന്ന് എനിക്കറിയത്തില്ല. പത്ത് രൂപയോ പന്ത്രണ്ട് രൂപയോ എങ്ങാണ്ട് നമ്മുടെ ഇവിടെ കടയിൽ നമ്മൾ വാങ്ങിക്കുന്നത് പന്ത്രണ്ട് രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ, ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. മോനാ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പോഴും അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. കല്ലുപ്പ് തന്നെ എടുക്കണം, കല്ലുപ്പ് പൊടിച്ചിട്ട് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. കല്ലുപ്പൊക്കെ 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 കല്ലുപ്പ് ഒക്കെ വീടുകളിൽ വാങ്ങിച്ച് വെക്കണം കേട്ടോ. നമ്മൾ പൊടിയുപ്പ് മാത്രമല്ല കല്ലുപ്പും വാങ്ങിച്ച് കല്ലുപ്പ് നമ്മുടെ കറികൾ കറികളിൽ നമുക്ക് ആ പിന്നെ ഇതേപോലെ പൊടി പൊടിച്ച് നമുക്ക് കല്ലുപ്പ് കറിക്കകത്തൊക്കെ ചേർക്കാം. മറ്റേതിനെക്കാട്ടിലും നല്ലതാട്ടോ. അപ്പോഴത്തേ നമ്മുടെ ഈ കല്ലുപ്പ് ഒക്കെ കല്ലുപ്പൊക്കെ പൊടിച്ചത് സെറ്റായി. ഇനി നമുക്ക് അങ്ങോട്ട് ഇത് തേച്ച് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് നമ്മൾ ഭയങ്കര ബലം പിടിച്ച് നമ്മൾ മസാജ് ചെയ്യരുത്, നമ്മുടെ മുഖമല്ലേ. അപ്പോൾ ഇത് അങ്ങ് നന്നായിട്ട് അങ്ങ് നന്നായിട്ട് പൊടിയരുത്. ഒരു ഇച്ചിരി ഒരു നമ്മൾ സ്ക്രബ് മാതിരിയല്ലേ, അപ്പോൾ ഇച്ചിരി ഒരു ഒരു തരി വേണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങ് പൊടിയരുത്. ദേ ഇങ്ങനെ ഒരു ഒരു തരി വേണം കേട്ടോ. തരി വന്ന് പിന്നെ നമ്മൾ ഇതിങ്ങനെ ചെയ്യുമ്പം നിങ്ങൾ ഒരുപാട് ശക്തിയിലങ്ങ് മസാജ് ചെയ്തും കൊടുക്കരുത്. പതുക്കെ ഒരു നയത്തിലും മയത്തിലും ഒക്കെ നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് വേദനിക്കത്തൊന്നുമില്ല കേട്ടോ. ഞാൻ ഇവിടെ ചെയ്യുന്നതല്ലേ, വേദനിക്കത്തതൊന്നുമില്ല. ആദ്യമായിട്ട് ചിലപ്പം പേടിയാവും എല്ലാവർക്കും ഇതിൻ്റെ കൊള്ളുമോന്ന്. ഒന്നുമില്ല, ഒരിക്കലും ഇല്ല, കൊള്ളത്തുമൊന്നുമില്ല. നമ്മൾ ഒരുപാട് അമർത്തി അങ്ങ് ചെയ്യാതിരുന്നാൽ മതി കേട്ടോ. ഒരുപാട് അമർത്തരുത് കേട്ടോ. പതുക്കെ നമ്മൾ അത് സ്പൂണ് മാറ്റാം. നമുക്ക് നല്ല സുഖം കിട്ടും നമുക്ക്. നോവൊന്നും ഇല്ല കേട്ടോ, നോവൊന്നുമില്ല, നോവേ ഇല്ല. നമ്മളിങ്ങനെ അങ്ങോട്ട് നമ്മുടെ മുഖം ക്ലിയർ ആവാനും ക്ലീൻ ആവാനും സോഫ്റ്റ് ആവാനും ഒക്കെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. ഉപ്പല്ലേ, അപ്പോഴാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. എന്നൊന്നും ചെയ്യരുതേ. കുറച്ച് ഉപ്പ് വായി പോയി, എന്താ ഉപ്പ്. പണ്ടൊക്കെ നമ്മൾ കുഞ്ഞുനാളിലേ ഞാനും അണ്ണനും ചേട്ടത്തി ചേച്ചിയൊക്കെ കുഞ്ഞ് പിള്ളേരാകുമ്പോഴേ നമ്മൾ കുരുത്തക്കേട് ഒരുപാട് ഒപ്പിക്കാറുണ്ട്. ആ സമയത്തൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ നമ്മൾ വാ വാ തുറന്നൊക്കെ ചില സമയത്ത് ഉറങ്ങിപ്പോവും ചില സമയത്ത്. അപ്പോൾ ഈ കുരുത്തക്കേണ്ട പിള്ളേരല്ലേ. എന്നിട്ട് അന്നൊക്കെ നമ്മുടെ ഉപ്പുകല്ല് നമുക്ക് കിട്ട ഉപ്പുകല്ലായിരുന്നു നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഉപ്പുകല്ലിൻ്റെ വലിയ ഉപ്പുകല്ല് കാണുമേ, അതങ്ങോട്ട് നൂലെ കെട്ടിയുണ്ടല്ലോ വാ തുറന്ന് കിടക്കുന്നവരുടെ വായിലോട്ട് നമ്മളിതങ്ങോട്ട് ഇങ്ങനെ കെട്ടി ഇറക്കുന്ന മാതിരി വായിലോട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോഴീ ഉറങ്ങുന്നവർ അയ്യോ, എന്ത് എന്തുമാത്രം നമ്മൾ ആ കളികളൊന്നും നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും അറിയത്തില്ല. ഇങ്ങനെയൊക്കെ എന്തെല്ലാം എന്തെല്ലാം നമ്മൾ കളിച്ചിട്ടുണ്ട്. ഈ ഉപ്പുകല്ല് എടുക്കുമ്പോൾ ഇപ്പോഴും ഞാനത് ഓർത്ത് ചിരിക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങളിങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ കേട്ടോ. വീണ്ടും പറയുവാണേ, ഉപ്പുകല്ലേ എടുക്കാവേ, നിങ്ങൾ ഉപ്പുപൊടി എടുക്കാൻ നോക്കല്ലേ. എല്ലായിടത്തും കാണുമല്ലേ, ഇപ്പം എല്ലാ ഷോപ്പുകളിലും ഉണ്ട്. പണ്ടൊക്കെ ഒത്തിരി ഒത്തിരി നാളും കൊണ്ട് ഇല്ലായിരുന്നു ഷോപ്പുകളിലൊക്കെ. ഈ കൽ നമ്മുടെ പൊടിയുപ്പ് വന്നതോടുകൂടി ഈ കല്ലുപ്പിൻ്റെ ഒരു ഇതങ്ങ് പോയായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം വീണ്ടും നമ്മളൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട് വീടുകളിൽ. നമ്മുടെ ഹാളിലൊക്കെ ആണെങ്കിൽ ഇതേപോലുള്ള ഗ്ലാസ് പാത്രങ്ങളിൽ കല്ലുപ്പ് എടുത്ത് വെച്ച് നോക്കൂ, നിങ്ങൾ നോക്കിക്കോ, നമുക്ക് നല്ല പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. ഹാളിൽ നമ്മൾ എപ്പോഴും കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഏത് സ്ഥലങ്ങളിലാന്ന് വെച്ചാൽ അവിടെ ഈ നിങ്ങൾ ഇതേപോലുള്ള ഇതുപോലുള്ള പാത്രങ്ങളിൽ നിങ്ങൾ എടുത്ത് വെച്ച് നോക്കിക്കോളൂ, നമുക്ക് നല്ല പോസിറ്റീവ് എനർജി കിട്ടും. അടുക്കള നമ്മൾ നമ്മൾ വീട്ടമ്മമാരൊക്കെ കൂടുതലും അടുക്കളയിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ അത് അവിടെ തന്നെ നമുക്ക് വയ്ക്കാം കേട്ടോ. പിന്നെ ഇതേപോലൊരു ചെറിയ പാത്രത്തിനകത്ത് ഉപ്പ് ഇട്ട് വയ്ക്കുക, കല്ലുപ്പ് ഇട്ട് വയ്ക്കണം. അപ്പോൾ നല്ല പോസിറ്റീവ്, നമുക്ക് ജോലി ചെയ്യാൻ നല്ല ഉന്മേഷമായിരിക്കും. ദേ സുപ്പ് തുള്ളിച്ചാടി നടക്കുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത് നമുക്ക് ആഴ്ചയിൽ നിങ്ങളൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഈ ഉപ്പ് നമുക്ക് തെങ്ങിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ട്, ചെടിയുടെ ചുവട്ടിൽ കൊണ്ടിടരുത്, തെങ്ങിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ട് കൊടുത്തു. പിന്നെ വീണ്ടും നമ്മൾ വീണ്ടും നമ്മൾ എന്താ പാത്രത്തിൽ ഇതേപോലെ ഇങ്ങനെ ചെയ്ത് വെക്കണം കേട്ടോ. ഞാനിങ്ങനെ ചിലർക്കൊന്നും വിശ്വാസമൊന്നും വരത്തില്ല, എൻ്റെ വിശ്വാസങ്ങളാണ് ഞാനിതൊക്കെ പറയുന്നത്. പിന്നെ വീടുകളിലെ മഞ്ഞൾ വളർത്തണം. നമ്മൾ കയറി വരുന്ന പിന്നെ വാതിലിൻ്റെ രണ്ട് വശവും നമുക്ക് മഞ്ഞൾ നട്ട് പിടി പിടിപ്പിക്കുന്നത് നല്ലതാണ്. കറ്റാർ വാഴ ഇതൊക്കെ നല്ലതാണ് നമ്മുടെ നമുക്കും നമ്മുടെ എന്താ എന്താ വീടിനും ഒക്കെ നല്ലതാണ്. പിന്നെ മഞ്ഞൾ വെള്ളം വൈകിട്ട് വിളക്ക് കൊളുത്തുന്ന സമയത്ത് രാവിലെയോ വൈകിട്ടോ നമുക്ക് മഞ്ഞൾ വെള്ളം, ഇപ്പം പിന്നെ ചാണകമൊന്നും കിട്ടാൻ പാടാണ്, നമുക്ക് മഞ്ഞൾ വെള്ളം തളിക്കുന്നതും നല്ലതാണ്. നമ്മുടെ വീടിന് പോസിറ്റീവ് എനർജി കിട്ടും. ഇതൊക്കെ വിശ്വാസമുള്ളവർക്ക് മാത്രം കേട്ടോ. എനിക്കിതൊക്കെ വിശ്വാസമുള്ള ഒരാളാണ്. അങ്ങ് അങ്ങോട്ട് കൂടുതലായിട്ട് നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല, എന്നാലും കുറച്ചൊക്കെ നമ്മൾ ദൈവിക കാര്യങ്ങളിലും വിശ്വസിക്കണം. നമ്മൾ നമ്മൾ നമ്മളെ തന്നെ കേട്ടോ. ചിലർക്കൊന്നും ഇങ്ങനെയൊക്കെ പറയുമ്പം വിശ്വാസം വരത്തില്ല. അപ്പോൾ എനിക്കിതൊക്കെ ഞാൻ കൂടുതലായിട്ടൊരു വിശ്വസിക്കുന്ന ഒരാളാണ്. എന്തായാലും നമ്മുടെയൊക്കെ വീടുകളിൽ രാവിലെ വൈകിട്ടും നമ്മൾ ദീപം വെക്കാറുണ്ടല്ലോ. അപ്പോഴും നാമങ്ങളും ഒക്കെ അതൊക്കെ നമുക്ക് ഒരു ദിവസത്തെ ഒരു നമ്മുടെ എന്താ മനസ്സിനും ശരീരത്തിനും ഇതൊക്കെ കേൾക്കുന്നതും നമ്മൾ നാമം ഉച്ചരിക്കുന്നതും ഒക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ.
അപ്പോഴിതേ നമ്മളെ ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ചെയ്തിട്ട് കേട്ടോ, അഞ്ച് മിനിറ്റ് നമുക്ക് ഇത് ചെയ്താൽ മതി, ഇത് തീർന്നു. അപ്പോൾ അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മസാജ് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ചൂടാറിയ വെള്ളത്തിൽ നമ്മൾ തുടച്ചെടുക്കുക കേട്ടോ. ചൂടാറിയ വെള്ളത്തിൽ നമ്മൾ തുടച്ചെടുക്കണം. പിന്നെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ മൂക്കിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇവിടെയൊക്കെ നമുക്കില്ല കറുത്ത എന്താ, എനിക്കങ്ങനെയില്ല, ഞാൻ എപ്പോഴും നല്ല ചൂട് വെള്ളത്തിൽ മുഖം തുടയ്ക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ചൂടുവെള്ളം എടുത്ത് നമ്മുടെ മുഖത്തെ ആ കാരയെന്നൊക്കെ പറയത്തില്ലേ, കറുത്ത ഇത് കറുപ്പുണ്ട് വെളുപ്പുണ്ട്, അപ്പോഴതൊക്കെ നമുക്ക് പോയി കിട്ടും. അപ്പോഴും നിങ്ങൾ ഒരു ടവലെടുത്തിട്ട് വെള്ളം ചൂട് വെള്ളത്തിൽ ആ മുഖം നമ്മുടെ മുഖത്ത് മൊത്തത്തിലാണേലും നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പോഴങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂ, നല്ലതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കിത് മസാജ് ചെയ്ത് ഇട്ട് നമുക്കൊരു അഞ്ച് ഇപ്പം അഞ്ച് മിനിറ്റൊക്കെ ആയല്ലോ, നമുക്ക് ചൂട് കുറച്ച് ഒരു ഇളം ചൂടിൽ നമ്മൾ മുഖം തുടച്ചെടുക്കാം കേട്ടോ. ഒരുപാട് നിങ്ങൾ അമർത്തുകയും ചെയ്യരുത്, ഒരിക്കലും ഒരുപാട് അമർത്തരുത്. ഇത് എനിക്ക് ഇത്രയും നേരം കൊണ്ട് ഞാൻ മസാജ് ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക, ഇങ്ങനെ നമ്മൾ ഈ വട്ടത്തിലെ നമ്മൾ മസാജ് ചെയ്യുക കേട്ടോ, തൂത്ത് പോകരുത്. ഇങ്ങനെ ഇങ്ങനെ മസാജ് ആവൂ, മസാജ് ചെയ്യാവൂ കേട്ടോ. അപ്പോഴേ നമ്മുടെ ഈ മൂക്കിലും ഒക്കെ ഇത്രയും മതി. അതിലോട്ടൊക്കെ ഉപ്പ് പോയി. അപ്പോൾ ഞാൻ ചൂടുവെള്ളം എടുത്തോണ്ട് വരട്ടെ. ചൂടുവെള്ളം എടുത്തോണ്ട് വന്നിട്ട് നമുക്ക് തുടയ്ക്കാം. നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോഴേ നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ നമുക്ക് ഇത് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോഴത്തേ നമ്മൾ ചൂ ഒരുപാട് ചൂടുള്ള വെള്ളത്തിൽ തുടയ്ക്കരുത്, ഇളം ചൂട് വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ തുടയ്ക്കരുത് കേട്ടോ. നമുക്ക് ഇത് ചൂടുവെള്ളം ഒരുപാട് ചൂടല്ല, ചെറിയ ഒരു നമ്മുടെ മുഖത്തൊക്കെ പിന്നെ നമുക്കറിയാമല്ലോ, ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. പച്ചവെള്ളത്തിൽ തുടയ്ക്കരുത് കേട്ടോ. ഞാൻ ഈ കൈ വെച്ച്, എൻ്റെ ഈ കൈ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ചെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ കൈയും സോഫ്റ്റ് ആവും കേട്ടോ. ഞാൻ ഈ വലത്തെ കൈ കൊണ്ടല്ലേ ചെയ്തത്, അപ്പോൾ സോഫ്റ്റ് ആവും. ഒന്നും ചെയ്യണ്ട ഇനി കേട്ടോ, ഇങ്ങനെ നമ്മളങ്ങ് വെറുതെ വിട്ടാൽ മതി. സോപ്പിട്ടൊന്നും ഇനി മുഖം കഴുക കഴുകരുത് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്താൽ മതി. ഇങ്ങനെ ഏതെങ്കിലും സമയം കിട്ടുമ്പം വൈകിട്ടോ ഒക്കെ ചെയ്താൽ മതി. എപ്പോഴും നമ്മൾ ചെയ്തുകൂടാ കേട്ടോ, ചെയ്യണ്ട. പിന്നെ എപ്പോഴും പതുക്കെ മാത്രമേ നമ്മൾ ഇങ്ങനെ സ്ക്രബ് മാതിരി ചെയ്യാവൂ. ഒരുപാട് അമർത്തി അങ്ങ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ പോറത്തില്ലേ. അപ്പോൾ അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് പൗഡർ മാതിരിയല്ല ഇത് പൊടിച്ചെടുക്കേണ്ട, ഒരിത്തിരി തടി ഒരു തരി ഉണ്ടല്ലോ, ഞാനിപ്പോൾ എൻ്റെ മുഖത്തിരുന്നല്ലോ, ആ അത്രയും വേണം കേട്ടോ. ആ ഒരു തരി വേണം ഇതിന്. എന്നാലും നമുക്ക് ഇതേ കണ്ടോ, വെളിച്ചെണ്ണയും നാരങ്ങയൊക്കെ ഇട്ടപ്പോൾ നല്ല നമ്മുടെ മുഖത്ത് തന്നെ നല്ല എന്തോ നമ്മളിലെ ക്രീമൊക്കെ പുരട്ടത്തില്ലേ, ക്രീമൊക്കെ പുരട്ടത്തില്ലേ അതുമാതിരി കേട്ടോ. നല്ല സോഫ്റ്റ് ആവും നമ്മുടെ മുഖം, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും.
കഴുത്തേ ചെയ്യണ്ട കേട്ടോ, കഴുത്തേലൊന്നും ചെയ്യണ്ട, നമ്മുടെ മുഖത്ത് മാത്രം ചെയ്താൽ മതി. നമ്മൾ മറ്റുള്ള പായ്ക്കുകളൊക്കെ നമ്മൾ മുഖത്ത് ചെയ്യ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പം നമ്മുടെ മുഖം കണ്ടോ, നമ്മൾ തൊടുമ്പം നല്ല നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കാണാം, നല്ല സോഫ്റ്റാവും. അപ്പോൾ ഈ രണ്ട് സൈഡിൽ ഒക്കെ ചിലർക്കൊക്കെ എന്താ ഈ കാരകളൊക്കെ വന്നിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ മാറാൻ നന്നായിട്ട് നന്നായിട്ട് ഉരച്ചങ്ങ് ക നമ്മൾ ഉരയ്ക്കരുത്. അപ്പോൾ അതൊക്കെ ദേ ഇവിടെ നമ്മുടെ ഈ സൈഡിലൊക്കെയാണല്ലോ അത് വരുന്നത്. അപ്പോൾ ആ രണ്ട് സൈഡിലൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആവും നമ്മുടെ മുഖം. അല്ലെങ്കിൽ തന്നെ നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോ പായ്ക്കുകളൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ആ നേരത്തെ ആ ഒരു ഇതുപോലെയല്ല, സ്കിന്ന് നല്ല എന്താ നമ്മൾ തൊടുമ്പം തന്നെ നല്ല പതപതാന്നിരിക്കും. അപ്പോഴത്തേ നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോഴേ നമ്മുടെ മുഖത്ത് മാത്രമല്ല നമ്മുടെ കൈകളിലും കാലിലും ഒക്കെ കാലൊക്കെ നന്നായിട്ട് ബ്രഷ് ചെയ്തിട്ട് നമുക്കിതൊക്കെ ചെയ്യാം കേട്ടോ. ചൂ ഇളം ചൂടുവെള്ളത്തിൽ കാലൊക്കെ മുക്കി വെച്ചിട്ട് നന്നായിട്ട് ഇതൊക്കെ എന്താ മസാജൊക്കെ ചെയ്ത് നമ്മുടെ കാലും കൈയും ഒക്കെ നമുക്കിങ്ങനെ ചെയ്യാം. ഇന്നിപ്പോൾ നമ്മൾ മുഖം ഇന്നാളെ ഞാൻ പിന്നെ ആ ഇന്നാളിൽ ഇത് തന്നെ നമ്മുടെ നമ്മുടെ കയ്യിലിട്ട് കാണിച്ചല്ലോ. അപ്പോഴാ നല്ല വ്യത്യാസമുണ്ട്. ആ കൈയുടെ മുട്ടിന് ഒരുപാട് കറുപ്പുണ്ടായിരുന്നു എനിക്ക് കൈയുടെ മുട്ടിന്. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അപ്പോഴേ മീൻ മാത്രമല്ല നമ്മൾ ഉപ്പിട്ട് നമ്മൾ ചെതുമ്പൽ മാറ്റുന്നത്, നമ്മുടെ മുഖവും നമ്മ നമ്മുടെ മുഖത്തെ ചെതുമ്പലും പോകട്ടെ, ദൂരെ പോകട്ടെ. അപ്പോഴേ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഞാൻ വെറുതെ പറയുന്നില്ല, നല്ല സോഫ്റ്റ് ആവും. ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ വെളിച്ചെണ്ണയുടെയൊക്കെ ഇത് നമ്മുടെ മുഖത്ത് നല്ല ഇതായിട്ടിരിക്കും കേട്ടോ. അപ്പോഴേ പിന്നെ നമുക്ക് മുഖത്ത് സോപ്പൊന്നും ഇട്ട് നമ്മൾ കഴുകരുത്. ഇതേപോലെ ഇളം ചൂടുവെള്ളത്തിൽ മാത്രം ഇത് തുടച്ച് മാറ്റുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ നിങ്ങൾ പതുക്കെ സ്ക്രബ് ചെയ്യാവൂ. അല്ലെങ്കിൽ പിന്നെ പറയണ ആ പെണ്ണ് പറഞ്ഞു ഇങ്ങനെ സ്ക്രബ് ചെയ്യണമെന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്യണമെന്ന്. പതുക്കെ നമ്മൾ സ്ക്രബ് ചെയ്യാവൂ കേട്ടോ. ഉപ്പല്ലേ, അപ്പോൾ നമ്മുടെ മുഖത്ത് നല്ല എന്താ ഇങ്ങനെ പോറലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. ഒരുപാട് അങ്ങ് പൗഡർ പോലെ പൊടിക്കുകയും ചെയ്യരുത്. ഇത്തിരി ഒരു തരിയൊക്കെ വേണം കേട്ടോ. കല്ലുപ്പും എടുക്കാൻ ശ്രദ്ധിക്കുക, പൊടിയുപ്പല്ല കല്ലുപ്പ് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ സംഭവങ്ങളാണ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പറ, കമൻറ്റിൽ കൂടിയൊക്കെ അറിയിക്കൂ. സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്യുന്നതിനും കമൻറ്റ് ചെയ്യുന്നതിനും ഒക്കെ കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. ദേ മഴ അങ്ങോട്ട് ചന്നം പിന്നം പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നാളെ കാണാം നമുക്ക്.